Onto the vast barren land in Yorkshire to search for any clues. As this gets underway, other officers question a young neighbour of Hindley's grandmother.
England മാഞ്ചസ്റ്ററിൽ നടന്ന വളരെ മോശമായ ഒരു കേസിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. 1965-ൽ ഇംഗ്ലണ്ടിൽ മോർ എന്ന ഒരു ചെറിയ സ്ഥലം, അവിടെയുള്ള പോലീസ് സ്റ്റേഷനിൽ ഒരു ദമ്പതികൾ ഭയന്നുകൊണ്ടുവരുന്നു. എന്റെ ഭർത്താവ് എന്റെ ചേച്ചിയുടെ വീട്ടിൽ ചേച്ചിയുടെ ഭർത്താവിനെ കാണാൻ പോയി. അപ്പോ ചേച്ചിയുടെ ഭർത്താവ് ഒരു ചെറിയ കുഞ്ഞിനെ റോഡിൽ വെച്ച് അടിക്കുന്നത് കണ്ടു. ആ കുഞ്ഞിനെ കൊല്ലുകയും ചെയ്തു. ഇതെന്റെ ഭർത്താവ് കാണുകയും ഭയന്നുകൊണ്ട് എന്നോട് വന്ന് പറയുകയും ചെയ്തു. ഇതിങ്ങനെ വിടുകയാണെങ്കിൽ ശരിയാകില്ല എന്ന് ഞങ്ങൾക്കറിയാം, അതുകൊണ്ടാണ് പോലീസ് സ്റ്റേഷനിൽ വന്ന് കംപ്ലൈന്റ് തരുന്നത്. നിങ്ങൾ പെട്ടെന്ന് തന്നെ അന്വേഷിക്കണമെന്ന് പറഞ്ഞു. പോലീസും ഈ ഒരു സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ പല ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളായിരുന്നു അറിയാൻ കഴിഞ്ഞത്. വസ്ത്രമൊന്നുമില്ലാത്ത ചെറിയ കുട്ടികളുടെ ഫോട്ടോ കിട്ടി. ഇതിലും കൂടുതലായി ഒരു 10 വയസ്സുള്ള ചെറിയ കുട്ടി മരിക്കുന്നതിന് മുൻപ് അവൾക്ക് സംഭവിച്ച അവസാനത്തെ 16 മിനിറ്റിന്റെ ഒരു ടേപ്പ് റെക്കോർഡ് കിട്ടി. ഈ ഒരു ടേപ്പ് കോടതിയിൽ പ്ലേ ചെയ്തപ്പോൾ കോടതി തന്നെ ഞെട്ടി. അത്രയും മോശമായ ഒരു കേസിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത്. ജനുവരി 2, 1938, സ്കോട്ട്ലാൻഡ്. ഗ്ലാസ്ഗോ എന്ന സ്ഥലത്തായിരുന്നു ആൻ ബ്രാഡി എന്നയാൾ ജനിച്ചത്. ബ്രാഡിയുടെ അച്ഛന്റെ പേര് സ്റ്റീവൻ. ഇയാളൊരു ടീ ഷോപ്പിൽ ജോലി ചെയ്തതായി പറയുന്നു. പക്ഷെ ബ്രാഡി ജനിച്ച അടുത്ത 3 മാസത്തിൽ തന്നെ അച്ഛൻ മരിച്ചു. പക്ഷെ ബ്രാഡിയുടെ അമ്മ ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ടറായി ജോലി ചെയ്തു എന്ന് പറയുന്നു. ഇതിൽ എന്ത് സത്യം എന്നുള്ളത് അറിയില്ല. ഇവരുടെ അമ്മയ്ക്കും അച്ഛനും മൊത്തം 4 മക്കളുണ്ടായിരുന്നു. ബ്രാഡി നാലാമതായി ജനിച്ച മകനാണ്. അവൻ ജനിച്ച 3 മാസത്തിൽ അച്ഛൻ മരിച്ചതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ഇവർ 4 പേരെയും ഒറ്റയ്ക്ക് വളർത്തുക എന്നുള്ളത് വളരെ പ്രയാസമായിരുന്നു. എങ്ങനെ നമ്മൾ ഇതൊക്കെ ചെയ്യുമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവർക്ക് അറിയാവുന്ന ഒരാൾക്ക് കുഞ്ഞുങ്ങളെ ഇല്ല എന്നും അവർ ദത്തെടുക്കാൻ തയ്യാറാണെന്നുള്ളത് മനസ്സിലായി. ഉടനെ ബ്രാഡിയുടെ അമ്മ ചിന്തിച്ചത് എന്തുകൊണ്ട് ബ്രാഡിയെ നമുക്ക് അവർക്ക് കൊടുത്തുകൂടാ എന്ന്. അങ്ങനെ ബ്രാഡിയെ ആ കുടുംബത്തിന് ദത്തു കൊടുത്തു. ഇത് കഴിഞ്ഞ് ബ്രാഡി അവന്റെ പുതിയ അച്ഛന്റെയും അമ്മയുടെയും പക്കൽ ജീവിക്കാൻ തുടങ്ങി. എന്നാൽ ആ അച്ഛനും അമ്മയും പറയുന്ന യാതൊരു കാര്യവും അവൻ കേൾക്കില്ല. ആ പ്രായത്തിൽ തന്നെ വളരെ മോശമായി പെരുമാറുന്നത്, എല്ലാവരോടും ദേഷ്യപ്പെടുന്നത്, ആരോടും സ്നേഹമില്ലായ്മ, ഇങ്ങനെ പല കാര്യങ്ങൾ അവൻ ചെയ്തുകൊണ്ടിരുന്നു. 13-14 വയസ്സുള്ളപ്പോൾ തന്നെ അവൻ മോഷ്ടിക്കാൻ തുടങ്ങി. അതും സാധാരണ മോഷണമല്ല. വഴിയിൽ പോകുന്നവരോടും വരുന്നവരോടും മോഷണം നടത്തും, കൊള്ളയടിക്കും, ഇങ്ങനെ പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. പലതവണ ജയിലിലും പോയി വന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാൻ സാധിച്ചതുകൊണ്ട് ഇവനെ ദത്തെടുത്ത ആ അച്ഛനും അമ്മയും അവനോട് സംസാരിക്കാറേയില്ല. പക്ഷേ അവർ സംസാരിക്കാത്തത് ഇവന് വലിയ കാര്യമായി തോന്നിയില്ല. വീണ്ടും വീണ്ടും ഇതുപോലുള്ള പല തെറ്റുകൾ അവൻ ചെയ്തുകൊണ്ടേയിരുന്നു. ഇങ്ങനെ പോകുന്ന സമയത്താണ് ബ്രാഡി വളരെ സുന്ദര ഒരു പെൺകുട്ടി കാണുന്നു. കണ്ട ഉടനെ ഇഷ്ടപ്പെട്ടു. ആ പെൺകുട്ടിയോട് ചെന്ന് പ്രണയം പറയുന്നു. രണ്ടുപേരും പ്രണയിക്കാൻ തുടങ്ങി. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവന്റെ പ്രണയിനിയോട് തന്നെ ഭീഷണിപ്പെടുത്തി ദേഷ്യപ്പെട്ട് അവളോട് മോശമായി പെരുമാറാൻ തുടങ്ങി. ഇങ്ങനെയും ഒരു സംഭവം നടന്നതിന് ശേഷം ഇവനുമായുള്ളൊരു ബന്ധം ശരിയാകില്ല എന്ന് മനസ്സിലാക്കിയ പെൺകുട്ടി ഇവനെ വിട്ടു പിരിഞ്ഞു. ജനുവരി 1959 ബ്രാഡിക്ക് 20 വയസ്സുള്ളപ്പോൾ അവൻ മിൽവേർഡ് സിറ്റിയിലുള്ള ഒരു കെമിക്കൽ കമ്പനിയിൽ ജോലിക്ക് പോകുന്നു. അവിടെ അവന് ക്ലർക്ക് ജോലി കിട്ടുന്നു. ആ ജോലി കിട്ടിയപ്പോഴാണ് ബ്രാഡി ഒരു കാര്യം ചിന്തിച്ചത്. ഇതുവരെ നമ്മുടെ ജീവിതം ഒരു പൂർണ്ണതയില്ലായിരുന്നു. അതിനെല്ലാം കാരണം താൻ തന്നെയാണ്, താൻ ചെയ്ത ചില കാര്യങ്ങളാണ്. ഇനി അങ്ങനെ ഇരിക്കാൻ പാടില്ല, നമ്മൾ ഈ ജോലി നന്നായി ചെയ്യണം, കൂടെ തന്നെ ഒരു വിവാഹം കഴിക്കുകയും വളരെ സന്തോഷമായി ജീവിക്കണമെന്നും ചിന്തിക്കുന്നു. ഇങ്ങനെ ജോലി ചെയ്യുന്ന അതേ കമ്പനിയിൽ മൈറ കിറ്റ്ലി എന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ കമ്പനിയിൽ അവൾ ഒരു ടൈപ്പിസ്റ്റായി ജോലി ചെയ്തു. മൈറയുടെ കുട്ടിക്കാലവും വളരെ മോശമായിരുന്നു. അവളുടെ അച്ഛൻ യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ മദ്യപിച്ചിട്ട് വന്ന് വീട്ടിലുള്ള എല്ലാവരെയും മർദ്ദിക്കും. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. പല സ്ഥലങ്ങളിൽ ചെന്ന് ജോലി ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അമ്മ കഷ്ടപ്പെട്ട് സമ്പാദിച്ചു കൊണ്ടുവരുന്ന പണം പോലും അച്ഛൻ മദ്യപിച്ച് തീർക്കും. അതുകൊണ്ട് തന്നെ മക്കളെ വളർത്താൻ ആ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടു. 1946 ആ അമ്മയ്ക്ക് മറ്റൊരു പെൺകുഞ്ഞ് ജനിച്ചു. ഈ സമയം ആ അമ്മ ചിന്തിച്ചത്, ഒരു മകളെ വളർത്താൻ തന്നെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, അപ്പോ രണ്ട് മക്കളെ എങ്ങനെയാണ് വളർത്താൻ പോകുന്നത്? ബ്രാഡിയുടെ ജീവിതത്തിൽ നടന്നതുപോലെ അവളുടെ ജീവിതത്തിലും ഒരു സംഭവം നടന്നു. കുഞ്ഞാവശ്യമുള്ള ഒരു കുടുംബത്തിന് മൈറയെ ദത്തു കൊടുത്തു. അങ്ങനെ അവൾ പോയ വീട്ടിലുള്ളവർ പോലും അവളെ നന്നായി നോക്കിയില്ല. അവളെ ഒരുപാട് ടോർച്ചർ ചെയ്യാൻ തുടങ്ങി, കഷ്ടപ്പാടുകൾ കൊടുക്കാൻ തുടങ്ങി. ആ സ്ഥലം വിട്ട് എങ്ങനെയെങ്കിലും പുറത്തു വരണമെന്ന് ആഗ്രഹിച്ച അവൾ ആ കഷ്ടപ്പാടുകൾക്കിടയിൽ നന്നായി പഠിക്കുകയും ഈ കെമിക്കൽ കമ്പനിയിൽ ടൈപ്പിസ്റ്റായി വരികയും ചെയ്തു. ഇതിനുശേഷം ബ്രാഡി, മൈറ ഇവ രണ്ടുപേരും കമ്പനിയിൽ വെച്ച് കാണുന്നു. രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമായി. മൈറയ്ക്ക് ബ്രാഡിയെ കാണുമ്പോൾ തനിക്ക് സംഭവിച്ചതുപോലെ തന്നെ അയാൾക്കും സംഭവിച്ചല്ലോ എന്ന് തോന്നി. ബ്രാഡി ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതിനുശേഷമാണ് ബ്രാഡി ചെയ്ത എല്ലാ തെറ്റുകളും മൈറയ്ക്ക് മനസ്സിലായത്. പലതവണ അവൻ ജയിലിൽ പോയി വന്നു എന്നുള്ളത് മനസ്സിലായി. പൊതുവെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയുമ്പോൾ അയാളിൽ നിന്നും അകന്നു പോകണമെന്ന് മാത്രമേ ചിന്തിക്കൂ. പക്ഷെ മൈറയ്ക്ക് ഇക്കാര്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷമാണ് പ്രണയം വീണ്ടും കൂടിയത്. ഇതിലൂടെ തന്നെ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാകും. മൈറയ്ക്കും അക്രമം എന്നത് വളരെ ഇഷ്ടമായിരുന്നു. ഇവർ രണ്ടുപേരുടെ ടേസ്റ്റും ഒരുപോലെയായിരുന്നു. ഇവർ എപ്പോ സംസാരിച്ചാലും എന്തെങ്കിലും അക്രമത്തെക്കുറിച്ചോ ആരെങ്കിലും ഒരാളെ ടോർച്ചർ ചെയ്യുന്നതിനെക്കുറിച്ച് ഇങ്ങനെയൊക്കെ സംസാരിക്കുകയുള്ളൂ. സിനിമ കാണാൻ പോയാൽ പോലും അങ്ങനെയുള്ള സിനിമകൾ മാത്രമേ ഇവർ കാണാൻ പോകാറുള്ളൂ. ആ സിനിമയിൽ വരുന്ന വില്ലൻ ക്യാരക്ടർ ആയാലും ആ ക്യാരക്ടർ ചെയ്യുന്ന അക്രമങ്ങളായാലും തെറ്റായ പല കാര്യങ്ങളായാലും ഇവ രണ്ടുപേരും ആസ്വദിച്ച് കാണുകയും അതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുകയും ചെയ്യും. ഒരു ദിവസം ഇവ രണ്ടുപേരും, നമ്മളിനി എത്ര ദിവസം ഇങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ട് മാത്രം ഇരിക്കും, എന്തുകൊണ്ട് നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും ചെയ്തുകൂടാ, അപ്പോഴേ കുറച്ചുകൂടെ ത്രില്ലായിരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പോൾ ഇവർ ചിന്തിച്ചത്, ആരെങ്കിലും കൊല്ലുകയാണെങ്കിൽ തീർച്ചയായും പോലീസ് പിടിക്കും, അതിന് പകരം നമുക്ക് കൊള്ളയടിക്കാം, അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, പണവും നമുക്ക് കിട്ടും, ഇങ്ങനെ ചിന്തിച്ചു. ഇതിനുശേഷം ഇവർ തീരുമാനിച്ചതുപോലെ ഒരു ദിവസം ഒരു വീട്ടിൽ കൊള്ളയടിക്കുന്നു. പക്ഷെ അങ്ങനെ കൊള്ളയടിച്ചത് കൊണ്ട് തന്നെ ഇവർ ആഗ്രഹിച്ച ആ ഒരു സംതൃപ്തി ഇവർക്ക് കിട്ടിയില്ല. അടുത്ത ഘട്ടമായി എന്തുകൊണ്ട് ആരെങ്കിലും കൊന്നുകൂടാ?
ആ ഒരു അനുഭവം എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിൽ ഒരുപാട് സന്തോഷം കിട്ടും എന്ന് ചിന്തിക്കുന്നു. ഇങ്ങനൊരു പദ്ധതിക്ക് ശേഷം രാത്രി അവരുടെ കാറെടുത്തിട്ട് ആരെങ്കിലും ഒറ്റയ്ക്ക് വരുന്നുണ്ടോ എന്ന് ആൾസഞ്ചാരമില്ലാത്തൊരു സ്ഥലത്തേക്ക് പോയി. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് 14 വയസ്സുള്ള ഒരു കുട്ടി ഡാൻസ് ക്ലാസ് അവസാനിച്ചിട്ട് ഒറ്റയ്ക്ക് നടന്നു പോകുന്നത് കണ്ടത്. അങ്ങനെ വന്നുകൊണ്ടിരുന്ന പെൺകുട്ടി ഇവർ രണ്ടുപേരും തട്ടിക്കൊണ്ടുപോകുന്നു. ആ നാടിന് പുറത്തുള്ള ഒരു കാട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ പോയതിനു ശേഷം ബ്രാഡി ആ കുഞ്ഞിനെയും കൊണ്ട് കാടിനുള്ളിലേക്ക് പോയി. ഇപ്പോൾ മൈറ ആ കാറിനുള്ളിൽ ഉണ്ടായിരുന്നു. ഇങ്ങനെ കാടിനുള്ളിലേക്ക് പോയി ആ രണ്ടുപേർ ഒരുപാട് സമയമായിട്ടും തിരികെ വന്നില്ല. ഒരുപാട് സമയം കഴിഞ്ഞ് കാടിനുള്ളിൽ നിന്ന് ബ്രാഡി മാത്രം വന്നു. കാറിനുള്ളിലുണ്ടായിരുന്ന മൈറ കുഞ്ഞെവിടെയെന്ന് ചോദിച്ചു. അതിന് ബ്രാഡി, ആ കുഞ്ഞിനെ ഞാൻ അടിച്ചു, ടോർച്ചർ ചെയ്തു, അവളോട് മോശമായി പെരുമാറാൻ ശ്രമിച്ചു. പക്ഷെ അവൾ സൈലന്റ് ആയിരിക്കുമെന്ന് കരുതി അവൾ നിലവിളിക്കാൻ തുടങ്ങി. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഒരു ഘട്ടത്തിൽ ഞാൻ അവളെ അടിച്ചു, അവളുടെ തൊണ്ടയിൽ പലതവണ കുത്തി അവളെ കൊന്നു എന്ന് പറഞ്ഞു. മാത്രമല്ല അവളെ അങ്ങനെ കാടിനുള്ളിൽ ഉപേക്ഷിച്ചിട്ട് വന്നാൽ പോലീസ് തീർച്ചയായും കണ്ടുപിടിക്കും. അതുകൊണ്ട് തന്നെ അവളുടെ ശരീരം ഞാൻ കുഴിച്ചു മൂടിയെന്നും പറഞ്ഞു. ഇത് കേട്ട മൈറ ഷോക്കായിട്ടുണ്ടാകണം. പക്ഷെ അവൾ അങ്ങനെ ചെയ്തില്ല. പകരം ഒരുപാട് സന്തോഷിച്ചു. ഇതിനുശേഷം ഇവ രണ്ടുപേരും ഈ ചെയ്ത പ്രവൃത്തിയെ പറഞ്ഞ് പറഞ്ഞ് ചിന്തിച്ച് ചിന്തിച്ച് സന്തോഷിച്ചു. വീണ്ടും ഒരു ദിവസം കാറെടുത്ത് മറ്റൊരു സ്ഥലത്ത് പോയി അവിടെ ആരെങ്കിലും കിട്ടുമോ എന്ന് തിരഞ്ഞുകൊണ്ടിരുന്നു. ആ സമയമാണ് 12 വയസ്സുള്ള ജോൺ എന്ന കുട്ടി അവന്റെ പോക്കറ്റ് മണിക്ക് വേണ്ടിയും അവന്റെ ചിലവിന് വേണ്ടിയും ഒരു ജോലി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവനോട് മൈറ ചെന്നിട്ട്, എൻ്റെ സ്കാർഫ് ഞാൻ എവിടെയോ നഷ്ടപ്പെടുത്തി, അത് ഞാൻ എവിടെ ഇട്ടു എന്നറിയില്ല, അതൊന്ന് കണ്ടുപിടിച്ചു തരാമോ എന്ന് ചോദിച്ചു. ഇത് കേട്ട ജോണും ആ സ്ഥലത്ത് എവിടെയാണ് സ്കാർഫ് ഉണ്ടെന്ന് തിരയാൻ തുടങ്ങി. ഇതിനുശേഷം മൈറ, ബ്രാഡി ഇവ രണ്ടുപേരും ആ ചെറിയ കുഞ്ഞിനോട്, നീ എന്താണ് ചെയ്യുന്നത്, നീ എവിടെയാണ് പഠിക്കുന്നത്, എവിടെയാണ് താമസിക്കുന്നതെന്ന് സംസാരിക്കാൻ തുടങ്ങി. ഇങ്ങനെ സംസാരിച്ചിട്ട് തൊട്ടടുത്തുള്ള കടയിൽ ഞാൻ തന്നെ നിന്നെ കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് ആ കുഞ്ഞിനെ കാറിൽ കയറ്റി കൊണ്ടുപോകുന്നു. വീണ്ടും മോർസ് എന്ന ആ കാട്ടിലേക്ക് കൊണ്ടുപോയി ബ്രാഡ് ജോണിനെ മാത്രം കാടിനുള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആ കുഞ്ഞിനോട് പോലും മോശമായി പെരുമാറി. എപ്പോഴത്തെയും പോലെ ആ കുഞ്ഞിനെയും കൊന്ന് അവിടെ കുഴിച്ചു മൂടി അവൻ മാത്രം തിരികെ വന്നു. മൈറയോട് ആ കുഞ്ഞിനെ എന്തെല്ലാം ചെയ്തു, എത്ര മോശമായി ടോർച്ചർ ചെയ്തു, കൊന്നു എന്നുള്ളതും വളരെ ചിരിച്ചുകൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്തു. അതിൻ്റെ കൂടെ തന്നെ ഇത് പോലീസ് കണ്ടുപിടിക്കുമോ ഇല്ലയോ എന്നുള്ള ആകാംക്ഷയോടെ അവർ കാത്തിരുന്നു. 1964 ഇവ രണ്ടുപേരും ചേർന്ന് ഒരു ഷോപ്പിംഗ് മാളിൽ പോയി. അങ്ങനെ അവർ പോയപ്പോൾ 10 വയസ്സുള്ള ഡൗണി എന്ന ഒരു ചെറിയ പെൺകുട്ടി അവിടെ കാണുന്നു. ആ പെൺകുട്ടി അവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നത് കാണുന്നു. കണ്ട ഉടനെ മൈറ ആ കുട്ടിയോട് ചെന്നിട്ട്, എന്ത് പറ്റി, എന്തിനു ഒറ്റയ്ക്ക് നിൽക്കുന്നു, നിന്നെ ഞാൻ സഹായിക്കാം, നിന്നെ ഞാൻ നിന്റെ വീട്ടിൽ കൊണ്ടാക്കാം എന്നും പറഞ്ഞു. ഇത് കേട്ട ആ ചെറിയ കുഞ്ഞും അവരെ വിശ്വസിച്ച് അവരുടെ കൂടെ പോയി. പക്ഷേ അവർ ആ കുഞ്ഞിനെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരം അവർ അവരുടെ വീട്ടിലേക്കായിരുന്നു കുഞ്ഞിനെ കൊണ്ടുപോയത്. അങ്ങനെ കൊണ്ടുപോയ ആ കുഞ്ഞിനെ ഒരുപാട് ഭീഷണിപ്പെടുത്തുന്നു. ആ കുഞ്ഞിനിപ്പോൾ എന്ത് ചെയ്യണമെന്നറിയില്ല. ഒരു ഘട്ടത്തിന് ശേഷം ഭയന്നുപോയ ആ ഒരു കുഞ്ഞ് ഇവർ പറയുന്നതെല്ലാം കേൾക്കാൻ തുടങ്ങി.
ആ കുഞ്ഞിന്റെ വസ്ത്രമെല്ലാം ഊരി ഇവർ ഫോട്ടോ എടുക്കാൻ തുടങ്ങി. ബ്രാഡി എന്ന മനുഷ്യമൃഗം ആ കുഞ്ഞിനോട് രാത്രി മുഴുവനും മോശമായി പെരുമാറി, ടോർച്ചർ ചെയ്യാൻ തുടങ്ങി. ആ കുഞ്ഞിന്റെ ജീവിതത്തിലെ അവസാനത്തെ 16 മിനിറ്റ് അത് മുഴുവനായും ടാപ്പിൽ റെക്കോർഡ് ചെയ്തു. ആ 16 മിനിറ്റും ആ കുഞ്ഞ് കരയുകയായിരുന്നു. അമ്മയെ വിളിച്ച് നിലവിളിക്കുന്നുണ്ടായിരുന്നു. ദൈവത്തിനെ പോലും സഹായത്തിനായി വിളിച്ചു. ഇതിനുശേഷം ആ കുഞ്ഞിനെ വിളിച്ച് മോർസ് എന്ന സ്ഥലത്ത് കൊണ്ടുപോയി ആ കുഞ്ഞിനെയും കൊന്ന് കുഴിയെടുത്ത് മൂടി. ഇതിൽ മൈറ എന്ന ആ ഒരു പെൺകുട്ടിക്ക് ആ സമയം 19-20 വയസ്സ് മാത്രമേ ഉള്ളൂ. മറ്റ് മരണങ്ങളൊന്നും ഇവളുടെ കൺമുൻപിൽ നടന്നില്ല. എന്നാൽ ഈ ഒരു കുഞ്ഞിന്റെ മരണം ആ ഒരു ചെറിയ വീടിനുള്ളിലാണ് സംഭവിച്ചത്. രാത്രി സംഭവിച്ചു, ടാപ്പിൽ റെക്കോർഡ് ചെയ്തു. ഇതെല്ലാം മൈറയുടെ കൺമുൻപിൽ തന്നെ നടന്നു. എല്ലാം കണ്ടിട്ടും അവൾക്ക് അല്പം പോലും ദയ തോന്നിയില്ല എന്നുള്ളതാണ് വളരെ ദുഃഖം നിറഞ്ഞൊരു കാര്യം. ഈ മൈറയ്ക്ക് മൗറിൻ എന്ന ഒരു സഹോദരിയുമുണ്ട്. അവൾക്ക് ഡേവിഡ് എന്നയാളുമായി വിവാഹം കഴിയുന്നു. ഈ ഡേവിഡ് ബ്രാഡി രണ്ടുപേരും സുഹൃത്തുക്കളാണ്. രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ഒരുപാട് സമയം മദ്യപിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ളപ്പോഴാണ് ഒരു ദിവസം മദ്യപിക്കാൻ വീട്ടിലേക്ക് പോവാം, നമുക്ക് അല്പനേരം സംസാരിക്കാമെന്ന് ബ്രാഡി ഡേവിഡിനെ വീട്ടിലേക്ക് വിളിച്ചു. ഡേവിഡും പോകുമ്പോൾ വെറുതെ പോകാൻ പാടില്ല എന്ന് കരുതി മദ്യം വാങ്ങിയിട്ട് പോകുന്നു. അപ്പോൾ ബ്രാഡി ഒരു കുഞ്ഞിനോട് മോശമായി പെരുമാറുന്നത് ഡേവിഡ് കണ്ടു. ഈ സമയം ബ്രാഡി ഒരു കുഞ്ഞിനോട് മോശമായി പെരുമാറാൻ ശ്രമിക്കുമ്പോൾ ആ കുഞ്ഞ് ബ്രാഡിയിൽ നിന്നും രക്ഷപ്പെട്ട് വീടിന് പുറത്തേക്ക് ഓടി വരുന്നു. അങ്ങനെ ഓടി വന്ന കുഞ്ഞിനെ തടഞ്ഞു നിർത്തി ബ്രാഡി വീണ്ടും അടിക്കാൻ തുടങ്ങി. ഒരുപാട് ടോർച്ചർ ചെയ്തുകൊണ്ട് തന്നെ ആ കുഞ്ഞ് ആ സ്ഥലത്ത് തന്നെ മരിച്ചു. ഇതെല്ലാം ഡേവിഡ് അവന്റെ കണ്ണുകൊണ്ട് തന്നെ കണ്ടു. ഡേവിഡ് കണ്ടു എന്നുള്ള കാര്യം ബ്രാഡിയും കണ്ടു. ഇപ്പൊ ബ്രാഡി ഡേവിഡിനെ വിളിച്ച്, ഇതൊന്നും നീ അത്ര കാര്യമാക്കണ്ട, ഇതൊക്കെ സാധാരണ നടക്കുന്നതാണ്, ഇതൊന്നും ആദ്യമായി നടന്നതല്ല, ഇതിനു മുൻപ് ഒരുപാട് കൊലപാതകങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, ഞാൻ മാത്രമല്ല ഞാനും മൈറയും ചേർന്നാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. നീ ശരീരം ആ കാട്ടിലൊന്ന് കുഴിച്ചിടാൻ ഞങ്ങളെ സഹായിക്കാമോ എന്ന് ചോദിച്ചു. ഭയന്നുപോയി കേട്ടുകൊണ്ടിരുന്ന ഡേവിഡും ഞാനിപ്പോ വീട്ടിൽ പോണം, ഒന്ന് ആലോചിച്ചിട്ട് പറയാമെന്ന് കരുതി ഉടനെ ആ സ്ഥലത്തുനിന്നും പോകുന്നു. വീട്ടിൽ വന്ന് മൈറയുടെ സഹോദരി, അതായത് ഡേവിഡിന്റെ ഭാര്യയോട് നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞു. ഇപ്പോൾ ഡേവിഡിന്റെ ഭാര്യ, നീ ഇപ്പോൾ ഒരു സഹായവും ചെയ്യണ്ട, ഇനി നീ അങ്ങോട്ട് പോകേ വേണ്ട, അടുത്ത് എന്ത് ചെയ്യാമെന്ന് ചിന്തിക്കാമെന്ന് പറഞ്ഞു. കൂടാതെ ഡേവിഡ് ഭാര്യയോട് പറഞ്ഞത്, ഇതവൻ ആദ്യമായി ചെയ്തതല്ല, ഇതിനു മുൻപ് അവൻ ഒരുപാട് കൊലപാതകം ഇതുപോലെ ചെയ്തിട്ടുണ്ടെന്ന് എന്നോട് തന്നെ പറഞ്ഞു. ഇത് നമ്മൾ ഉടനെ പോലീസിനോട് പറയണമെന്നും പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും ചേർന്ന് പോലീസ് സ്റ്റേഷനിൽ പോകുന്നു. ഇപ്പോഴാണ് ഈ കേസിന്റെ തുടക്കത്തിൽ കണ്ടതുപോലെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒരു കംപ്ലൈന്റ് കൊടുക്കുന്നു. ഇപ്പൊ പോലീസ് ഉടനെ തന്നെ ബ്രാഡിയെയും മൈറയും അറസ്റ്റ് ചെയ്തു. ഇതിൽ ഓരോ തവണയും ഒരു ആൺകുഞ്ഞിനെയോ പെൺകുഞ്ഞിനെയോ തട്ടിക്കൊണ്ടുപോകുമ്പോൾ മൈറ ആ സ്ഥലങ്ങളിൽ നിന്ന് ഫോട്ടോ എടുക്കും. ഇങ്ങനെ മോർസ് എന്ന സ്ഥലത്തിലെ ഒരുപാട് ഫോട്ടോസ് കിട്ടിയത് കൊണ്ട് അവിടെ പോയാൽ എന്തെങ്കിലും തെളിവ് കിട്ടുമെന്ന് കരുതിയ പോലീസുകാരും ആ സ്ഥലത്ത് ചെന്ന് അന്വേഷിക്കുന്നു. അവിടെ പല സമയത്തെ തിരച്ചിലിനൊടുവിൽ ജോൺ എന്ന കുഞ്ഞിന്റെ ശരീരം കിട്ടി. തൊട്ടടുത്ത് തന്നെ 10 വയസ്സുള്ള ആ ചെറിയ കുഞ്ഞിന്റെ ശരീരം വസ്ത്രമൊന്നുമില്ലാതെ കിട്ടി. ഇവർക്കെതിരെയുള്ള തെളിവുകൾ ശേഖരിക്കാനായി ഒരു റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുമ്പോഴാണ് അവിടെ 2 സ്യൂട്ട് കേസ് ഉണ്ടായിരുന്നു. അത് തുറന്നു നോക്കി ഇവരെല്ലാവരും ഞെട്ടി. അത് മുഴുവനും വളരെ മോശമായ ചിത്രങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ചില ടേപ്പ് റെക്കോർഡ്സ് ഉണ്ടായിരുന്നു.
അത് പ്ലേ ചെയ്ത് നോക്കി എല്ലാവരും ഞെട്ടുകയാണ്. അതൊന്നും വിശ്വസിക്കാനേ സാധിച്ചില്ല. കോടതിയിലേക്ക് കേസ് പോകുന്നു. ആ കോടതിയിലും ഈ ടേപ്പ് റെക്കോർഡ് പ്ലേ ചെയ്യുന്നു. ആ ടേപ്പിൽ കുഞ്ഞുങ്ങളുടെ കരച്ചിലും നിലവിളിയും അവരുടെ പ്രാർത്ഥനയും കേട്ട ജഡ്ജും കോടതി മുറിയിലുണ്ടായിരുന്ന എല്ലാവരും കരയാൻ തുടങ്ങി. അവസാനം ഇവർക്ക് രണ്ടുപേർക്കും ജീവപര്യന്തം ശിക്ഷ കൊടുത്തു. ഇവർ രണ്ടുപേരെയും രണ്ട് ജയിലിൽ അടയ്ക്കുന്നു. രണ്ടുപേരെയും സെപ്പറേറ്റ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തപ്പോൾ ബ്രാഡി നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞു. പക്ഷേ മൈറ വാ തുറന്നതേയില്ല. ഇങ്ങനെ 20 വർഷം പോകുന്നു. 20 വർഷം കഴിഞ്ഞ് മൈറ സംസാരിക്കാൻ തുടങ്ങി. ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ ഞാൻ അവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. ബ്രാഡി ആ കുഞ്ഞുങ്ങളെ മാത്രമല്ല ഭീഷണിപ്പെടുത്തിയത്, എന്നെയും ഭീഷണിപ്പെടുത്തി. പറഞ്ഞു വന്നാൽ ഞാനും ഒരു ഇരയാണ്. ഒരു വ്യത്യാസമുള്ളത് അവരെയൊക്കെ കൊന്നു, എന്നെ കൊന്നില്ല. എന്നെ ഭീഷണിപ്പെടുത്തി അവൻ അവൻ്റെ കൂടെ തന്നെ വെച്ചിരുന്നു. എന്നോടും അവൻ പലതവണ മോശമായി പെരുമാറാൻ ശ്രമിച്ചിട്ടുണ്ട്. മറ്റു മാർഗമൊന്നുമില്ലാതെയാണ് ഞാൻ അവൻ്റെ കൂടെ ഇരുന്നത്. ഞാൻ യാതൊരു കൊലപാതകവും ചെയ്തിട്ടില്ല. എനിക്ക് നല്ല ഭയമായിരുന്നു, അതുകൊണ്ടായിരുന്നു ഞാൻ അവനെ സഹായിച്ചത് എന്ന് പറഞ്ഞു. ഇതുവരെയും എനിക്ക് കിട്ടിയ ശിക്ഷ മതി, എന്നെ ഇനിയൊന്ന് പുറത്തയക്കാമോ എന്നവൾ ഒരു പെറ്റീഷൻ കൊടുത്തു. ഇതിന് കോടതി പറഞ്ഞ മറുപടി, മറ്റു കൊലപാതകം നടക്കുമ്പോൾ നീ അടുത്തില്ല, അത് ശരി തന്നെ. എന്നാൽ ആ 10 വയസ്സുള്ള ചെറിയ കുഞ്ഞിനെ കൊല്ലുമ്പോൾ, അവനെ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ, ആ ചെറിയ മുറിക്കുള്ളിൽ പല മോശമായ സംഭവങ്ങൾ നടക്കുമ്പോഴും നീ അടുത്തുണ്ടായിരുന്നു. അത് തടയാൻ നീ ഒന്നും ചെയ്തില്ല. പറഞ്ഞു വന്നാൽ ആ 16 മിനിറ്റ് ടേപ്പിൽ അവൾ നിലവിളിച്ചു കൊണ്ടിരിക്കുന്നു, ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അവളുടെ വാ എന്തെങ്കിലും വെച്ച് മൂടെന്ന് മൈറ പറയുന്ന ശബ്ദവും ആ ടേപ്പിൽ കേൾക്കാമായിരുന്നു. അതിന്റെ കൂടെ തന്നെ ആരോ ഡ്രംസ് വായിക്കുന്ന ശബ്ദവും കേട്ടിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കണ്ട് ഇവൾ സഹായിക്കാതെ യാതൊരു കാര്യവും നടന്നിട്ടുണ്ടാകില്ല, ഈ കൊലപാതകങ്ങൾക്കെല്ലാം നീയും കാരണമാണെന്ന് പറഞ്ഞ് ആ പെറ്റിഷൻ റിജക്ട് ചെയ്യുന്നു. 1991 ബ്രാഡിക്ക് ശാരീരിക നില മോശമായി അയാൾ മരിക്കുന്നു. ഇങ്ങനെ രണ്ട് ജയിലിൽ ഇവരായിരുന്നപ്പോൾ പോലും മൈറ ബ്രാഡിയെ കാണാനായുള്ള യാതൊരു ലെറ്ററോ അല്ലെങ്കിൽ നേരിട്ട് ചെന്ന് കാണുകയോ ചെയ്തിട്ടില്ല. പറഞ്ഞു വന്നാൽ ബ്രാഡി മരിച്ചപ്പോൾ പോലും മൈറ പോയി കണ്ടിട്ടില്ല. 2022 മൈറയ്ക്കും സുഖമില്ലാതാകുന്നു. അങ്ങനെ അവളും മരിക്കുന്നു. ഇത്രയും വളരെ മോശമായ ഒരു കാര്യം സന്തോഷത്തിന് വേണ്ടി, ത്രില്ലിന് വേണ്ടി ചെയ്തുവെന്ന് ഇവ രണ്ടുപേരും പറയുന്നത് അല്പം പോലും അംഗീകരിക്കാൻ കഴിയുന്നില്ല. പറഞ്ഞു വന്നാൽ ഈ ഒരു കേസ് വളരെ മോശമായ ഒരു കേസെന്ന് തന്നെ പറയാം. ഇംഗ്ലണ്ട് മുഴുവനും ഈ ഒരു കേസ് പടർന്നു. പല ന്യൂസ് പേപ്പേഴ്സിൽ ഈ ഒരു കേസ് വന്നു. മോർസ് എന്ന ഈ ഒരു സ്ഥലത്ത് ചെറിയ കുഞ്ഞുങ്ങളെ ഇവർ കുഴിച്ചു മൂടിയതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പാട്ടുകൾ ഇറങ്ങാൻ തുടങ്ങി. ഈ ഒരു സംഭവത്തെ അടിസ്ഥാനമാക്കി ഒരു സിനിമയും റിലീസ് ചെയ്തു. സത്യം പറഞ്ഞാൽ തീർച്ചയായും വളരെ മോശമായ കേസാണ്. ഈ ഒരു കേസിനെ കുറിച്ച് നിങ്ങൾ എന്ത് കരുതുന്നു എന്നുള്ളത് കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.